ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടി. ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ എട്ട് സൈനികർ കൊല്ലപ്പെട്ടു. മാസങ്ങൾക്കിടയിൽ ഒരു സംഭവത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യമായാണ്. രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ജീവൻ നൽകാൻ സൈനികർ തയ്യാറാണെന്ന് ഇസ്രായേലി സൈനിക വക്താവ് ഡാനിയൽ ഹഗരി പറഞ്ഞു. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയാണ്. ഇതുവരെ മുപ്പത്തിയേഴായിരത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മൂന്ന് വീടുകൾ ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതിനിടെയാണ് സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. സൈനികർ കൊല്ലപ്പെട്ട കാര്യം ഹമാസും ഇസ്രായേലും ശരിവെച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡാണ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നത്. റഫയിൽ നിന്ന് വരികയായിരുന്ന ഇസ്രായേൽ സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്ത് ഒളിഞ്ഞിരുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർത്തു. സൈനിക വാഹനത്തിലും ഇതിനു പിന്നാലെ വന്ന സഹായികളുടെ വാഹനത്തിലുമുണ്ടായിരുന്ന എല്ലാവരെയും വധിച്ചുവെന്നാണ് ഹമാസ് പറയുന്നത്. പടിഞ്ഞാറൻ റഫയിലെ താൽ സുൽത്താൻ ജില്ലയിലാണ് ആക്രമണം നടന്നത്. ഇത്രയും ശക്തമായ ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അന്വേഷിക്കുന്നുണ്ട്. മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തിയെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു. മാത്രമല്ല, റഫയിലെ മിക്ക പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതാണ്. പിന്നെ എങ്ങനെ തിരിച്ചടി ലഭിച്ചുവെന്നാണ് അന്വേഷിക്കുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുന്ന പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗരി പറഞ്ഞു. ഒക്ടോബർ ഏഴിന് നടന്നതുപോലുള്ള ആക്രമണം നടത്താൻ ഹമാസിന് ഇനി സാധിക്കരുതെന്നാണ് ലക്ഷ്യമിടുന്നത്. ഇന്ന് വലിയ വിലയാണ് സൈനികർ നൽകേണ്ടി വന്നതെന്നും ഹഗരി ടെലിവിഷനിൽ നടത്തിയ പ്രതികരണത്തിൽ പറഞ്ഞു. ഇതിനു മുമ്പ് ഇസ്രായേൽ സൈനികർക്ക് വലിയ തിരിച്ചടി ലഭിച്ചത് കഴിഞ്ഞ ജനുവരിയിലാണ്. അന്ന് ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ ഇരുപത്തിയൊന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ശേഷം മുന്നൂറ്റിയേഴ് ഇസ്രായേൽ സൈനികരെയാണ് ഹമാസ് വധിച്ചത്. ആയിരത്തിലധികം ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നേരത്തെ ഹമാസ് തടവിലാക്കിയ ഇസ്രായേലുകാരെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ വിഷയത്തിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്.